എൻ്റെ ഒരു സുഹൃത്ത് അടുത്ത കാലത്ത് മരിച്ചുപോയി. മരണത്തിന് ശേഷം വന്ന കർമ്മി ആ വീട്ടുകാരോട് പറഞ്ഞു, മരണാനന്തര കർമ്മമൊക്കെ കഴിഞ്ഞു, ഇനി നമുക്കൊരു ഹോമവും പൂജയും നടത്തണം, ഇല്ലെങ്കിൽ വലിയ ദോഷമൊക്കെ വരും. അവർക്ക് വലിയ ഭയമായി. അവരെന്നെ വിളിച്ചു ചോദിച്ചു, ഈ മരണാനന്തര കർമ്മം നടത്തി കഴിഞ്ഞാൽ ഉടൻ ഹോമവും പൂജയുമൊക്കെ നടത്തണോ? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. അടുത്ത സുഹൃത്തായിരുന്നു, നല്ല സ്നേഹമായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. ഞങ്ങളുടെ സൗഹൃദങ്ങൾ എൻ്റെ ജ്യോതിഷ വിഷയമോ പൂജാ വിഷയങ്ങളോ ഒന്നുമായിരുന്നില്ല. അല്ലാതെയുള്ള പൊതുകാര്യങ്ങളിലാണ് ഞങ്ങൾ സൗഹൃദത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാറുമില്ലായിരുന്നു. പാവപ്പെട്ട കുടുംബമാണ്. മരണത്തിന് ശേഷം അവിടുത്തെ അമ്മ വിളിച്ചു ചോദിച്ചു, ദേ ഇങ്ങനെ ഒരു കർമ്മി പറഞ്ഞു, അതിൻ്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ഹോമവും പൂജയുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ വലിയ ദോഷമാണ്. ഞാൻ അവരോട് പറഞ്ഞു, ഒന്ന് ചോദിച്ചു നോക്കിയാട്ട് ഏത് തരത്തിലുള്ള പൂജയാണ്, എന്ത് പൂജയാണ് ചെയ്യേണ്ടത്? അവർ വീണ്ടും അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്ത് പൂജയാണ് ചെയ്യേണ്ടത്? അത് നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്ക് വേണ്ട പൂജയൊക്കെ ഞാനങ്ങ് ചെയ്തു തരത്തില്ലയോ? അതങ്ങ് ചെയ്യാനുള്ള സാധനമൊക്കെ വാങ്ങിച്ചാട്ട് ഞാനങ്ങ് വന്ന് ചെയ്യാം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. വീണ്ടും അവരെന്നോട് ഈ കഥയൊക്കെ പറഞ്ഞു. എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. മരണാനന്തര കർമ്മങ്ങളൊക്കെ പറഞ്ഞ് ധാരാളം ആളുകൾ പേടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞതിന് വിരുദ്ധമായി എനിക്കറിയാവുന്ന പല നല്ല കർമ്മികളുമുണ്ട്. മരണാനന്തരമുള്ള ആത്മാവിൻ്റെ ഗതിയെക്കുറിച്ചും അതിനുശേഷം നടത്തുന്ന 12 ദിവസമോ 11 ദിവസമോ നീണ്ടു നിൽക്കുന്ന ബലികർമ്മങ്ങളെക്കുറിച്ചും സപിണ്ഡി അടിയന്തിരത്തെക്കുറിച്ചുമൊക്കെ വിശദമായി പറഞ്ഞു മനസ്സിലാക്കി അവർക്ക് ഒരു വിഷമം ഉണ്ടാകാത്ത തരത്തിൽ നല്ല രീതിയിൽ കർമ്മങ്ങളൊക്കെ ചെയ്ത് വേണ്ട വിധത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഒരു വർഷം നീളുന്ന ബലികർമ്മങ്ങളുമൊക്കെ ചെയ്യിക്കുന്ന നല്ല കർമ്മികളുണ്ട്. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ചില പുഴുക്കുത്തുകളും ഉണ്ട്, അതില്ലെന്ന് പറയാൻ കഴിയില്ല. മരണാനന്തരം വസുപഞ്ചകദോഷം, ഇരുമാസപ്പെട്ട് അങ്ങനെയുള്ള ചില ദോഷങ്ങളൊക്കെയുണ്ട്. അത്തരത്തിലുള്ള ദോഷങ്ങൾക്ക് അടിസ്ഥാനപരമായ കാരണങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ദോഷങ്ങളുണ്ടായാൽ അതിനൊക്കെ പരിഹാരം വേണം. അതല്ലാതെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മരണാനന്തര കർമ്മങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം പേരില്ലാത്ത ഹോമവും പൂജയുമൊന്നും ആവശ്യമില്ല. എന്ന് മാത്രമല്ല, 16 ദിവസം കഴിഞ്ഞോ അല്ലെങ്കിൽ 12 ദിവസം കഴിഞ്ഞോ 41 ദിവസം കഴിഞ്ഞോ ഒന്നുമല്ല ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പല സമുദായത്തിന് പല രീതിയാണ് എങ്കിലും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ബലി, പിണ്ട അടിയന്തിരം, സപിണ്ഡി തുടങ്ങിയിട്ടുള്ള നിരവധി കർമ്മങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന തരത്തിൽ മാസത്തിൽ ഒരിക്കൽ വരുന്ന മാസബലി, ചില സമയത്ത് അധിമാസം എന്നുള്ള രീതിയിൽ ഇടയ്ക്ക് ചില ബലികളോട് വരാറുണ്ട്. അങ്ങനെ 16 ബലിയാണ് സാധാരണഗതിയിൽ ചെയ്തു വരുന്നത്. അത് കഴിഞ്ഞ് ഒരു വർഷം പൂർത്തിയാക്കുമ്പോൾ വാർഷികമായിട്ടുള്ള ബലികർമ്മങ്ങളും ചെയ്യുന്നു. അതിനുശേഷമാണ് അതുവരെ സൂക്ഷിച്ചു വച്ചിരുന്ന അസ്ഥി നിമജ്ജനം ചെയ്യുന്നത്. അങ്ങനെയുള്ള കർമ്മങ്ങൾ വേണ്ട വിധത്തിൽ പൂർത്തിയാക്കിയാൽ പിന്നീട് പ്രേതദോഷം എന്ന് പറയുന്ന ദോഷമൊന്നും വരാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു വർഷം വേണ്ട വിധത്തിൽ കർമ്മങ്ങൾ പൂർത്തിയാക്കിയാൽ പിന്നീട് ആ പിതൃക്കളെ ആവാഹിക്കേണ്ട കാര്യവുമില്ല. പലപ്പോഴും സംഭവിക്കുന്നത്, ഇന്ന് നമുക്ക് പലപ്പോഴും തിരക്കാണ്, വിദേശത്തുള്ളവരാണ്, അല്ലെങ്കിൽ ജോലി തിരക്കുകളും യാത്രകളുമുള്ളവരാണ്. അതുകൊണ്ട് 10 ദിവസമൊന്നും നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സഞ്ചയനം നടത്തുന്നു. 5-ാം ദിവസം സഞ്ചയനം, അത് കഴിഞ്ഞാൽ അസ്ഥി എടുത്ത് നിമജ്ജനം ചെയ്യുന്നു, എല്ലാം കഴിഞ്ഞങ്ങ് പോവുകയാണ്. കുറച്ചുനാൾ കഴിയുമ്പോഴാണ് നമുക്ക് പിതൃക്കളുടെ അനിഷ്ടമുണ്ട് എന്ന് കാണുന്നതും മറ്റ് പരിഹാരങ്ങൾ വേണ്ടി വരുന്നതും. വിധിപ്രകാരം മരണാനന്തര കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിയാൽ മറ്റ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്ന് മാത്രമല്ല, 41-ന് പ്രത്യേക പൂജ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. കാരണം മണ്ഡലകാലം എന്ന് പറയുന്നതാണ് 41 ദിവസം. അത് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതല്ല, 41-ന് പ്രത്യേക പൂജയൊന്നും നമുക്ക് പതിവില്ല. ഇപ്പോൾ പുതുതായിട്ട് ഉണ്ടാക്കപ്പെട്ടതാണ് 41 ദിവസത്തെ ബലിയൊക്കെ. മറ്റേത് 10 ദിവസത്തെ ബലി, പിന്നെ പിണ്ടാടിയന്തിരം, സപിണ്ടി, അങ്ങനെ നിരവധി ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകളൊക്കെയാണ് ചെയ്യേണ്ടത്. അതിനിടയ്ക്ക് ഹോമവും പൂജയൊന്നും പതിവില്ല.